AMIS world two thousand twenty ഫൈവിലേക്ക് വീണ്ടും ഏവർക്കും സ്വാഗതം. കേരള സാംസ്കാരിക നവോത്ഥാന ചരിത്രത്തിന്റെ ശോഭയാർന്ന നക്ഷത്രം, കേരളത്തിൽ കൊടുങ്കാറ്റൂതിയ മാറ്റങ്ങൾക്ക് നാന്ദി കുറിച്ച സഹോദരൻ അയ്യപ്പന്റെ സ്മരണകൾ മനസ്സിലേക്ക് കടന്നുവരുന്ന ഈ നിമിഷത്തിൽ മലയാളം കണ്ട ഏറ്റവും വലിയ സാമൂഹ്യ വിപ്ലവകാരിയുടെ ഓർമ്മയ്ക്ക് ഈ എപ്പിസോഡ് ഞാൻ സമർപ്പിക്കുന്നു. അനീതികളോട് സമരസപ്പെടാതെ പടപൊരുതിയ ധീരയോദ്ധാവ് സഹോദരൻ അയ്യപ്പനെ അറിയാനും പഠിക്കാനും ഉപകരിക്കുന്ന കൃതിയാണ് ഗുരുനാഥനായ ശ്രീ എം കെ സാനുമാഷിന്റെ സഹോദരൻ അയ്യപ്പൻ എന്ന ഈ കൃതി. പള്ളിപ്പുറത്തുകാരനായ അയ്യർക്ക് നാക്കിലയിൽ ചോറും കടലക്കറിയും വെച്ചുകൊടുത്ത് ഒപ്പമിരുന്ന് കഴിച്ചപ്പോൾ സഹോദരനെതിരെ ആദ്യം തിരിഞ്ഞത് സ്വന്തം സമുദായക്കാർ തന്നെയായിരുന്നു. മൂത്തുകുന്നത്ത് ചാണകമെറിഞ്ഞും കൊടുങ്ങല്ലൂരിൽ ഉറുമ്പിൻ കൂടുകൊണ്ട് കിരീടമണിയിച്ചും ഞാറയ്ക്കൽ വച്ച് കത്തികൊണ്ട് കുത്താൻ ചെന്നും പ്രമാണിമാർ അയ്യപ്പൻ മാഷിന്റെ മാർഗത്തിന് കുറുകെ നിന്നു. ഒരുമിച്ചിരുന്ന് കഴിക്കുന്ന ഭക്ഷണവും മിശ്രഭോജനവും വലിയ സമരമാർഗങ്ങളാണ് എന്ന് സഹോദരൻ ജാതി ഭ്രാന്ത് കൊണ്ട് അന്ധമായ ഒരു സമൂഹത്തിന് കാണിച്ചു കൊടുത്തിട്ടുണ്ട്. കീഴാളരെ പോലെ അവന്റെ ഭക്ഷണവും അശുദ്ധമാണ് എന്ന വാരേണ്യ ചിന്താഗതികളെ വളരെ ലളിതവും ശക്തവുമായും നിരാകരിക്കുകയായിരുന്നു സഹോദരൻ മിശ്രഭോജനത്തിലൂടെ കാണിച്ചു കൊടുത്തത്. സഹോദരൻ അയ്യപ്പന്റെ തീക്ഷ്ണമായ കർമ്മപഥവും വിട്ടുവീഴ്ച ചെയ്യാത്ത ആശയ സമരവും കവിതയെ വെല്ലുന്ന ചാരുതയോടെ സാനുമാഷ് തന്മയത്വത്തോടെ അവതരിപ്പിച്ചിരിക്കുന്നു. ആര്യ ഹൈന്ദവ സങ്കല്പങ്ങളിലോ വിശ്വാസങ്ങളിലോ ഈഴവാദി പിന്നോക്കക്കാർക്ക് യാതൊരു സ്ഥാനമോ ഇടമോ ഇല്ല എന്ന് പറഞ്ഞ സഹോദരന്റെ വാക്കുകൾ മനസ്സിലാക്കേണ്ടവർ ഇന്നും മനസ്സിലാക്കിയിട്ടില്ല എന്ന് നടിക്കുന്നതാണ് വലിയ കഷ്ടവും സഹോദര ദർശനങ്ങൾ നേരിടുന്ന വലിയ പ്രതിസന്ധിയും. ആര്യാധിനിവേശം ഉണ്ടാകുന്നതിന് മുൻപ് ചീനനും യവനനും അറബികളുമെല്ലാം കച്ചവടത്തിനെത്തിയ ഇടം. അന്നും ഇവിടെ മഹത്തായ സംസ്കാരം ഉണ്ടായിരുന്നിരിക്കണം. അത് തിരിച്ചറിഞ്ഞ ദീർഘദൃഷ്ടി സഹോദരൻ അയ്യപ്പൻ ഉണ്ടായിരുന്നു. ബ്രാഹ്മണ്യം മഴുവെറിഞ്ഞ് നേരിടുന്നതിന് മുൻപും ഇവിടെ മഹത്തായ സംസ്കാരങ്ങൾ ഉണ്ടായിരുന്നു എന്ന ഉൾക്കാഴ്ച അയ്യപ്പൻ മാഷ് മുന്നോട്ട് വെക്കുന്നുണ്ട്. ജാതിഭ്രാന്തും സ്മൃതികളും പുനഃസ്ഥാപിക്കാൻ ഒരുമ്പെടുന്നവർ, കൂട്ടുനിൽക്കുന്നവർ സഹോദരനെ വായിക്കട്ടെ.
പുതുകാലത്തിന്റെ ബോധ്യതകളിലേക്ക്, മനുഷ്യനെ മനുഷ്യനായി കാണുന്ന വിശ്വ സാഹോദര്യ സമത്വ ലോകത്തിലേക്ക് നമ്മെ കൈപിടിച്ചുയർത്തുവാൻ സഹോദരൻ അയ്യപ്പന്റെ ജീവിത പന്ഥാവിനെ സാനുമാഷ് വരച്ചിടുന്നു. ഏവരും ഈ ബുക്ക് കളക്ട് ചെയ്യുക, വായിക്കുക. AMIS World two thousand twenty five watch ചെയ്യുക. നന്ദി, നമസ്കാരം.